ആർക്കും വേണ്ടാതെ തുരുമ്പെടുത്ത് നശിക്കുകയാണ് കോടികൾ ചിലവഴിച്ച് പഴയങ്ങാടി പുഴയിൽ നിർമ്മിച്ച ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റും ബോട്ട് റേസ് ഗാലറിയും. നിർമ്മാണം പൂർത്തിയായിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇത് ഉദ്ഘാടനം ചെയ്തിട്ടില്ല. സാമൂഹ്യ വിരുദ്ധർ ഇവിടുത്തെ ലൈറ്റുകളും മറ്റും നശിപ്പിച്ച അവസ്ഥയിലാണ്.
അധികൃതരുടെ അനാസ്ഥയുടെ നേർസാക്ഷ്യമായി മാറിയിരിക്കുകയാണ് പഴയങ്ങാടിയിലെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റും ബോട്ട് റേസ് ഗാലറിയും. കോടികളാണ് വെള്ളത്തിൽ പാഴായത്. തുരുമ്പെടുത്തും സാമൂഹ്യ വിരുദ്ധരുടെ താവളവുമായി മാറിയിരിക്കുന്ന ഈ കേന്ദ്രത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ?
ഇത് ആർക്കുവേണ്ടി ഉണ്ടാക്കിയ പദ്ധതിയാണെന്നാണ് അധികൃതരോട് ജനങ്ങൾ ചോദിക്കുന്നത്. മലനാട് മലബാർ റിവർ ക്രൂയിസ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായാണ് പഴയങ്ങാടി മുട്ടുകണ്ടി ഏഴോം റോഡിൽ റിവർ വ്യൂ പാർക്കിന് സമീപത്തായി ബോട്ട് റേസ് ഗാലറിയും ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റും നിർമ്മിച്ചത്. പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ഭക്ഷണം കഴിച്ചു മടങ്ങാം. ഗാലറിയിൽ 500-ലേറെ പേർക്ക് ഇരുന്ന് ജലോത്സവം വീക്ഷിക്കാനുള്ള സൗകര്യം വേറെ. ഇവിടം കൊണ്ട് തീർന്നില്ല. വിനോദസഞ്ചാരികൾക്ക് പുഴയുടെ ഭംഗി ആസ്വദിക്കാനുള്ള പ്രത്യേക സൗകര്യം. അങ്ങനെ വാഗ്ദാനങ്ങളുടെ ഒരു പെരുമഴക്കാലം തന്നെ. ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റിന്റെയും ബോട്ട് റേസ് ഗാലറിയുടെയും നിർമ്മാണം പൂർത്തിയായിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഉപ്പുകാറ്റേറ്റ് ഫ്ലോർ ഉൾപ്പെടെ തുരുമ്പെടുത്ത് നശിക്കും. ഒപ്പം സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ലൈറ്റുകളും ഫാനുകളും ഉൾപ്പെടെയെല്ലാം തന്ത്രത്തിൽ ഗേറ്റ് കടന്ന് അപ്പുറത്തെത്തുന്ന സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ച് കടന്നുകളയുന്നതും പതിവ്. പഴയങ്ങാടിയുടെ ടൂറിസം വികസനത്തിന് മുതൽക്കൂട്ടാവുന്ന പദ്ധതി ഇങ്ങനെ കിടക്കുന്നതിൽ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
പൊതു ഖജനാവിൽ നിന്നെടുത്ത ഈ പൈസ കോടിക്കണക്കിന് ഉറുപ്പ്യ ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിർമ്മിച്ച ചില ഫാനുകൾ മറ്റുള്ള എന്തെല്ലോ ഉപകരണങ്ങളിലും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അതിൻ്റെ ഉദ്ഘാടനമോ അതിന് സംബന്ധമായ ഒന്നും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഇപ്പോൾ ഇത് സാമൂഹിക വിരുദ്ധരുടെ താവളമായിട്ടും അതുപോലെ തന്നെ ഈ കോടിക്കണക്കിന് രൂപയുടെ ചെലവിൽ നിർമ്മിച്ച ഇത് ഇവിടെ ഇത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഉദ്ഘാടനം ചെയ്ത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആർക്കും വേണ്ടാതെ ആരും ശ്രദ്ധിക്കാതെ പുഴയിൽ അങ്ങനെ എടുപ്പോടെ നിൽക്കാൻ മാത്രമാണ് നിർമ്മാണം പൂർത്തിയായ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റിന്റെയും ബോട്ട് റേസ് ഗാലറിയുടെയും വിധി. ഇത് അറ്റകുറ്റപ്രവൃത്തി നടത്താൻ തന്നെ ഇനിയും ഏറെ പണം ചിലവഴിക്കേണ്ടി വരും. ഇത് ഇനി എന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്.
പദ്ധതികൾ വിഭാവനം ചെയ്യുമ്പോൾ അത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടോ എന്നുകൂടി അധികൃതർ പരിശോധിക്കേണ്ടതുണ്ട്. വലിയ വലിയ വാഗ്ദാനങ്ങൾ നൽകിയാണ് അന്ന് ഈ പദ്ധതിക്ക് തുടക്കമിട്ടത്. കോടികളാണ് വെള്ളത്തിൽ പാഴാകുന്നത്. എന്നിട്ടും അധികൃതർ മൗനം പാലിക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, Kannur Vision.